Hi, hello, അസ്സലാമു അലൈക്കും. Welcome back to Slice of Life. ഇന്ന് ഞാനൊരു ഫുൾ ഡേ വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ ഇതൊരു Sick Day വ്ളോഗാണ്. ഇപ്പം ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഓരോരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ സിക്കായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യമാണെന്നുണ്ടെങ്കിൽ മുണ്ടാനും വയ്യ, ഫുഡ് കഴിക്കാനും വയ്യ, അങ്ങനത്തെ ഒരു അങ്ങനത്തെ കുറച്ച് ദിവസങ്ങളാണിപ്പോൾ. അപ്പോൾ ദാ ഇന്നത്തെ വിശേഷങ്ങളാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പുതിയ വ്യൂവേഴ്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കാണാം. ഇതിപ്പോൾ സമയം ഒരു ഏകദേശം ഒരു ഒമ്പത് മണിയാവാനായിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ എണീറ്റ് വന്നതാണ്. നമ്മളെ ഇന്നത്തെ ദിവസം ഒമ്പത് മണിക്കാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യണത്. സത്യം പറഞ്ഞാൽ ഇന്ന് ഞാൻ വ്ളോഗ് എടുക്കാനൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇപ്പം എൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ രാവിലെ എണീറ്റ് വന്നപ്പോൾ പിന്നെ ഇങ്ങനെ തോന്നി എന്നാ ഇനി ഒരു വ്ളോഗായിട്ട് എടുക്കാൻ തോന്നി, അങ്ങനെ ജസ്റ്റ് എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഒരു ഇൻട്രോ പറയാൻ വേണ്ടിയിട്ട് ഞാനൊരു സീൻ ഇങ്ങനെ നോക്കി നടക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ചൊന്നും കാണണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പുറത്തിറങ്ങി ഇങ്ങനെ നോക്കുമ്പോൾ നാരങ്ങ മരം ഒക്കെ ഇങ്ങനെ കവർ ചെയ്ത് ഇങ്ങനെ വന്നപ്പോഴാണ് ഇങ്ങനെ ഒന്നായിട്ടൊരു കൊലയിട്ട് നാരങ്ങ നിൽക്കുന്നത് കണ്ടത് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് സീസണൊന്നുമില്ല. ഈ നാരങ്ങ മരത്തുമ്പോൾ എപ്പോഴും നാരങ്ങ ഉണ്ടാവലുണ്ട്. നല്ല ടേസ്റ്റായിട്ട് അത് ഏറ്റവും ജ്യൂസാക്കിയാൽ. ഇത് ഒടിച്ചുത്തി നാരങ്ങ എന്ന് പറയാം. ഞാൻ മുന്നൊരു വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ നാരങ്ങൻ്റെ ഇത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേറ്റവും ജ്യൂസ് ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് പറഞ്ഞേ ഉള്ളൂ കേട്ടോ. അതിങ്ങനെ ഒരുമിച്ച് നിൽക്കുന്നുണ്ടപ്പോൾ ജസ്റ്റ് പറഞ്ഞേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നമ്മളെ വിഷയത്തേക്ക് വരാം. ഞാൻ പറഞ്ഞില്ലേ ഇന്നൊരു Sick Day വ്ളോഗാണ്. അപ്പോൾ എന്താണ് എങ്ങനെയാണ് സിക്കായതെന്ന് പറയണ്ടേ. അപ്പോൾ ഞാനിപ്പോൾ പല്ലെടുത്തതാണ് കേട്ടോ. എനിക്ക് ഈ വിസ്ഡം ടീത്തില്ലേ, അപ്പോൾ ഈ ഒരു വിസ്ഡം ടീത്ത് എടുത്തതാണ്. പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അത് വരാനുള്ളൊരു സ്പേസ് അവിടെ ഇല്ലാഞ്ഞിട്ട് അതവിടെ എന്താ പറയുക, ആ ഒരു ഗമ്മിൽ അതിൻ്റെ ഉള്ളിൽ പെട്ട് അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വന്നതാണ്. അപ്പോൾ അങ്ങനെ ആ ഭാഗത്തൊക്കെ പെയിനായിട്ടാണ് എടുത്തത്. അപ്പോൾ അതെടുക്കുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു, അതെടുക്കുമ്പോൾ അത്യാവശ്യം സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പിന്നെ നല്ല പെയിനും പിന്നെ നല്ലോണം വീക്കും എല്ലാം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം നല്ല വീക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ പല്ലെടുത്തിട്ട് രണ്ട് ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. ഞാൻ എണീറ്റ് വന്ന് നോക്കുമ്പോൾ ഇവിടെ ഒന്നും കിച്ചണിലൊന്നും ആരും കാണില്ല. അമ്മയും അനിയത്തിയും ഒക്കെ ഉണ്ടായിരുന്നു ഇവിടെ, ഓരാരും അവിടെ എവിടെയും കാണില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കൊരു കോഫി അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതെടുത്ത് കുടിച്ചു.
ജസ്റ്റ് എന്താ പറയുക, ഞാൻ വീഡിയോ എടുക്ക എടുക്കാൻ പ്ലാനില്ലായിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പെട്ടെന്ന് നിന്നപ്പോൾ എനിക്കിങ്ങനെ തോന്നി, അപ്പോൾ അങ്ങനെ ക്യാമറയും കൊണ്ട് അങ്ങനെ എടുത്തു, അത്രേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിലായിരുന്നു പിന്നെ അമ്മ ചായ കുടിക്കാൻ വേണ്ടി പറഞ്ഞത്. അപ്പോൾ ഉമ്മാക്കൊക്കെ അവിടെ പുറത്ത് പണിയാട്ടാ, കിച്ചണിലെ പണികളൊക്കെ കഴിഞ്ഞ് ഉമ്മ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തിട്ടിട്ട് പോയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് റെസിപ്പീസും കാര്യങ്ങളൊന്നും കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇവിടെ എന്തൊക്കെയാണ് കിച്ചണിൽ ഇന്നത്തെ ഫുഡും കാര്യങ്ങളും എന്നുള്ളതൊക്കെ ഒന്നിങ്ങനെ ചെക്ക് ചെയ്യാണ്. കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ച് വെച്ചാണ് കേട്ടോ നേരത്തെ കണ്ടത്, ചൂടാറാൻ വേണ്ടി വെച്ചേക്കുക. പിന്നെ അതാ ചോറൊക്കെ ഊറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കറികളും ഒക്കെ അതിൻ്റെ ചുറ്റോറും തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഉച്ചക്കൽക്ക് പയറാണ്, പയറുകൊണ്ടാണ് ഉപ്പേരിയാക്കിയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ താഴെ ആ താഴെ കഞ്ഞിയാണ് കേട്ടോ. ഇവിടെ ഉപ്പൊക്കെ കഞ്ഞി കുടിക്കും, ഉപ്പാക്കും അവിടെ പുറത്തെന്തോ കാര്യമായിട്ട് പണിയുണ്ട്, ഉമ്മാക്കും കാര്യമായിട്ട് പണിയുണ്ട്. അപ്പം ഇനി ആ ഒരു ടൈം ഒരു പത്ത് പത്തര പതിനൊന്നാകുമ്പോഴത്തേന് ഉപ്പ കഞ്ഞി കുടിക്കാൻ വരും. അപ്പോൾ കഞ്ഞിയൊക്കെ റെഡിയാക്കി വെച്ചാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ദാ ഇതെന്താ മാന്തൾ മുളകിട്ടതാണ് കേട്ടോ, മുളകിട്ടതല്ല പുളിയിട്ട് വറ്റിച്ചത്. അപ്പോൾ അത് അതാ കുറച്ച് തന്നെ ഉള്ളൂ. പിന്നെ അതിൻ്റെ താഴെയിട്ട് മത്തി വറ്റിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ മെയിൻ ഐറ്റം, മത്തിയാണ്. ഞാൻ ഇതിൻ്റെ ഒരു ഫാനൊന്നുമല്ല, എനിക്കത്ര വലിയ താല്പര്യപ്പെട്ടിട്ടൊന്നുമില്ല കേട്ടോ ഇന്നത്തെ മെനു കണ്ടിട്ട്. പക്ഷേ കുഴപ്പമില്ല, ഇന്നിപ്പോൾ എന്തായാലും എനിക്ക് കഴിക്കാൻ പറ്റില്ല. നമുക്ക് ലിക്വിഡായിട്ടുള്ള ഫുഡുകളെ എനിക്കിപ്പോൾ ഇന്ന് കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. വായൊന്നും അങ്ങനെ തുറക്കാനും ഒന്നും പറ്റണമൊന്നും ഉണ്ടായിരുന്നില്ല. കുമ്പളങ്ങ കറിയോ അങ്ങനെ എന്തോ ഒരു കറിയും ഉണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ ഉച്ചക്കൽക്കുള്ള ഫുഡ് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നോക്കുമ്പോൾ ഒരു പപ്പായ പഴുത്തിരിക്കുന്നുണ്ട്, വലിയൊരു പപ്പായാണ് കേട്ടോ. കർമ്മത്തി അറിയും ഞങ്ങളിവിടെ എല്ലാ പല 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 പേരുകളാണല്ലേ ഇതിന്. എന്താ പറയുക, കപ്പളങ്ങാന്നാ അങ്ങനെ എന്തൊക്കെയോ പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ കർമ്മത്തി, കർമൂസ് അങ്ങനെയൊക്കെ പറയലുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത് അത്യാവശ്യം പഴുത്തിട്ടുമുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ മരത്തുമ്മ നിൽക്കുന്ന കണ്ടേനു കേട്ടോ. അപ്പം അമ്മനോട് പറഞ്ഞേനു എന്ത് പഴുപ്പിച്ചിട്ട് അമ്മ അങ്ങനെ അറുത്തിട്ട് കറിയൊക്കെ ഉണ്ടാക്കും. അപ്പം അമ്മ പറഞ്ഞാൽ അത് പഴുപ്പിക്കാം, നല്ലോണം മൂത്തതൊക്കെ പഴുപ്പിക്കാന്നൊക്കെ പറഞ്ഞതായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഏതായാലും അറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ കിച്ചണിൻ്റെ പുതിയൊരു സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ടാ. ഇതെന്താണെന്നറിയോ, ഞാൻ കഴിഞ്ഞ വ്ളോഗിലൊരു പൂച്ചനെ കാണിച്ചെന്നില്ലേ, നല്ലൊരു നല്ലൊരു പൂച്ച നമ്മളെ വീട്ടിൽ ഫുഡ് കഴിക്കാൻ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ അത് പോവും ചെയ്യുന്നു കേട്ടോ. പക്ഷേ ആ പൂച്ച ഇപ്പോൾ സ്ഥിരമായിട്ട് വന്ന് ഉമ്മാക്ക് പണി കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഉമ്മ നാളെ പറയുന്നുണ്ടായിരുന്നു, അത് ഡോറടിച്ച് പോയാലും ജനലിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ അത് ഉള്ളിലേക്ക് കയറുക, മീനൊക്കെ പൊരിച്ച് വെച്ചതൊക്കെ ഫുള്ളായിട്ട് എടുത്തുകൊണ്ടുപോയി അറിയുന്നുണ്ട്. അപ്പോൾ അതിനെ റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു കാർഡ്ബോർഡൊക്കെ വെച്ചവിടെ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ മൂലക്ക് കുക്കർ ഇരിക്കുന്നുണ്ട്. ഇപ്പം അതിലെന്താണെന്നും കൂടി നോക്കാം ഏതായാലും.
ആ ഇതിൽ ശർക്കര കിഴങ്ങ് പുഴുങ്ങിയതാണ് കേട്ടോ. ശർക്കര കിഴങ്ങ്, മധുരക്കിഴങ്ങ് എന്നൊക്കെ പറയും. പിന്നെ എന്താ പറയുക, ഇതിൻ്റെ ഒരു ഫേവറേറ്റ് ഐറ്റമാണ് കേട്ടോ. ഇത് ഇവിടെ ഉണ്ടായതാവാൻ വഴിയില്ല. ഇങ്ങനത്തെ ഒരുപാട് പല കിഴങ്ങുകളും ഇവിടെ ഇപ്പം കൃഷിയൊക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ഉണ്ടായിരുന്നോന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ വാങ്ങിയതായിരിക്കും, എന്താണെന്നറിയില്ല. ഏതായാലും ഇവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇത് വൈകുന്നേരത്തേക്കുള്ളതായിരിക്കും കേട്ടോ. ഉമ്മ എല്ലാ പണികളും കൂടിയും രാവിലെ തന്നെ ഒരു എട്ടൊമ്പത് മണിയാകുമ്പോൾ തന്നെ എല്ലാം കൂടിയും സെറ്റാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ വൈകുന്നേരം ഇനി എടുത്ത് കഴിച്ചാൽ മതിയല്ലോ. ഇനി ഈ സ്നാക്സൊക്കെ വല്ല ഫ്രൈ ആക്കുന്ന ഐറ്റംസ് അങ്ങനത്തെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം തന്നെ ഉണ്ടാക്കൽ. ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ രാവിലെ തന്നെ തീർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വേറൊരു സംഗതിയും കൂടി ഇരിക്കുന്നുണ്ട്. ഇത് നമ്മളെ ഈനാമ്പഴം ഇല്ലേ, ഈനാമ്പഴം എന്താ എല്ലാവരും പറയുകയെന്ന് എനിക്കറിയില്ല, പലയിടത്തും പല പേരുകളും ഉണ്ടാവുമായിരിക്കണം. നമ്മളവിടെ ഈനാമ്പഴം എന്നാണ് പറയല്. ചക്കപ്പഴത്തിൻ്റെയൊക്കെ പോലെ ഒരു ഒരു ഫ്രൂട്ട് ഈനാമ്പഴം. അപ്പോൾ അതിനെ എന്താ പറയുക എന്താ പറയുക അത് നല്ലോണം പഴുത്തിട്ടുമുണ്ട് കേട്ടോ. അതാണെന്നുണ്ടെങ്കിൽ ഉമ്മ അരിയിൽ വെച്ചിട്ടുണ്ടാവും പഴുപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഇതിൻ്റെ മരം ഉണ്ടായി, അപ്പോൾ അരിയിൽ വെച്ചിട്ടുണ്ടാവണം. അതിന് അരിമണിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ വെച്ച് ചിലപ്പോൾ മറന്നു പോയതായിരിക്കും, ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവലുണ്ട്, മറന്നു പോയിട്ട് പിന്നെ അത് നല്ലോണം പഴുത്ത് അങ്ങനെയൊക്കെ. ഇതിപ്പോൾ നല്ലോണം പഴുത്തിട്ടുണ്ട്, കേടാവാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് പുറത്ത് വെച്ചതായിരിക്കും കേട്ടോ, മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ അവിടെ രണ്ട് വാഴക്കൊലയും തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇവിടെ ഉണ്ടായതാണ്, പഴുത്തിട്ടില്ല, കുറച്ചൊക്കെ അങ്ങനെ പഴുത്ത് വരുന്നുള്ളൂ. അങ്ങനെ ഏതായാലും ഞാൻ കിച്ചണിലൊക്കെ ഒന്ന് തപ്പി നടന്ന് എല്ലാം നോക്കി എൻ്റെ ചായയൊക്കെ കുടിച്ച്, വേറൊന്നും കഴിച്ചിട്ടില്ല, വെറും ചായ മാത്രം മതിയെന്ന് പറഞ്ഞേനു കേട്ടോ. എനിക്കൊന്നും കഴിക്കാനൊന്നും വയ്യേനു. അവിടെ അപ്പം എന്തോ ഉണ്ടായിരുന്നു അവർക്ക് എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റിനാക്കിയത്. അപ്പം അതൊന്നും കഴിച്ചിട്ടില്ല ഞാൻ. അപ്പോൾ അങ്ങനെ വെറുതെ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോഴാണ് ഇവരെ പരിപാടി എന്താണെന്ന് മനസ്സിലാകുന്നത് കേട്ടോ. ഇവിടെ അമ്മ നല്ല കൃഷിപ്പണിയിലാണ്. ഉമ്മ കറിവേപ്പിൻ്റെ തൈ കുഴിച്ചിടാൻ വേണ്ടിയിട്ട് അതിന് കുഴി ഉണ്ടാക്കുകയൊക്കെയാണ് കേട്ടോ.
ഇജ്ജ് എന്ത് ഹെൽപ്പാ ചെയ്യണ്ടേ?
ഞാൻ മണ്ണ് ചെടിക്ക്
നോക്കട്ടെ.
ഓള് ചെടിക്ക് മണ്ണിട്ട് കൊടുക്കുക ചട്ടിയിൽ.
ഉം, അത് നല്ല പണിയാണല്ലോ. എന്താ ഇപ്പൊ പോക്ക് പണി?
ഇപ്പപ്പ പെയിന്റിങ് ചെയ്യാ ആ ചെയറ്.
ചപ്പാതാ.
അനാമൊക്കെ നേരത്തെ എണീറ്റ് പോയിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ. നേരം വെളുത്ത് എണീച്ച് നോക്കുമ്പോൾ ഞാൻ കണ്ടിട്ടേ ഇല്ലായിരുന്നു. അപ്പോൾ ഓള് ബ്രഷൊക്കെ ചെയ്ത് ചായയൊക്കെ കുടിച്ച് ഉമ്മാനെയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരൊപ്പം കൂടിയതാണ്. അനിയത്തിൻ്റെ മോളും അനിയത്തി ഉണ്ടായിരുന്നു. അപ്പോൾ ഓള് സ്കൂളിൽ പോയതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇവള് ഉമ്മാൻ്റെ പിന്നാലെ കൂടിയതാണ്. ഉപ്പാക്കാന്നുണ്ടെങ്കിൽ ഇവിടെ പെയിൻ്റ് അടിക്കണ പണിയാണ്. പെയിൻ്റ് അടിക്കല്ല, ഈ ഒരു ചെയറ് പോളിഷ് ചെയ്യാണ് കേട്ടോ. ഇത് കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ പുറത്തെടുത്തിട്ടതായിരുന്നു. അപ്പം ഇനി വെറുതെ കിടന്ന് കേടായി പോകുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതൊന്ന് പോളിഷ് ചെയ്യണ പണിയിലാണ്.
ഞാൻ ഞാനും അനാമും മാത്രമേ ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. അസീം ആദ്യമൊക്കെ താരക്കാൻ്റെ വീട്ടിൽ തന്നെയാണ്. ഞാൻ അവിടെ ആയിരുന്നു പല്ലെടുത്തിട്ട് അവിടെ തന്നെയായിരുന്നു. പക്ഷേ എന്താ പറയുക, ഓർക്ക് സ്കൂളും കാര്യങ്ങളൊക്കെ കൂടി ആകുമ്പോൾ ഓരോട് നല്ലോണം ഒച്ചയിടണം. അപ്പോൾ ഈ വർത്താനം പറയലും ഇതൊക്കെ കൂടിയായിട്ട് നല്ലോണം വീക്കം വന്നു. അതാ പിന്നെ ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. ഓരും കൂടി ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ പിന്നെ ഇങ്ങോട്ട് വന്നതിൽ വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇവിടുന്നായാലും എനിക്ക് ഒച്ചയിടേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓ രണ്ടാളെ അവിടെ നിർത്തിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഇത് ഇതെന്ത് പൊടിയാ?
അത് വളപ്പൊടി, പിന്നെ വളത്തിൻ്റെ
ഈ വളപ്പൊടി പറഞ്ഞാ? അല്ല, വളത്തിന്റെ പൊടിയാണ്. എന്തിന്റെ വളമാണ്?
പശുവിൻ്റെ ചാണകപ്പൊടി, കുറച്ച് വിത്തള്.
ചാണകപ്പൊടി. ആ, പിന്നെ
ഉമ്മ കറിവേപ്പിൻ്റെ തൈ കുഴിച്ചിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുഴിയാക്കിയിട്ട് അതിൽ അതിന് വേണ്ടിയിട്ടുള്ള ഫെർട്ടിലൈസറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചാണകപ്പൊടിയും പിന്നെ എല്ലുപൊടി, ഇത്തിള് ഇതൊക്കെ കൂടിയാണ് മിക്സാക്കിയിട്ടാണ് കേട്ടോ അതിലിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതും മണ്ണുമായിട്ട് മിക്സാക്കിയാണ്ട് അങ്ങനെ വെക്കും. എന്നിട്ട് നനച്ചിട്ട് ഇടുത്ര. എന്നിട്ട് രണ്ട് മൂന്ന് ദിവസം അങ്ങനെ നനച്ച് കൊടുക്കും. അതിന് ശേഷമാണ് അതിക്ക് തൈ വെച്ച് കൊടുക്കാറ്. അപ്പോൾ തൈ ഇതിൻ്റെ കുരു മുളപ്പിച്ചതാണ് കേട്ടോ. കറിവേപ്പിൻ്റെ തൈയാണ്. അപ്പോൾ കറിവേപ്പിൻ്റെ കുരു മുളപ്പിച്ച തൈ ഉമ്മ കൊണ്ടുവന്നതാണ് കേട്ടോ. ഉമ്മാൻ്റെ അമ്മോൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അങ്ങനെ ഉമ്മ ഉമ്മാൻ്റെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്ന് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആക്കി തന്നതാണ് കേട്ടോ. ജ്യൂസാണ്. അപ്പോൾ മുസമ്പിയും ക്യാരറ്റും കൂടിയും ജ്യൂസാക്കിയതാണ് കേട്ടോ. അസക്കാണെങ്കിലിപ്പോൾ ടെൻത്തിൽ റിവിഷൻ ടെസ്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യക്കും ഓരോ ക്ലാസ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ ഈ ടൂറും ഇങ്ങനെയുള്ള കുറേ എന്താ പറയുക, പിന്നെ സ്പോർട്സ്, ആർട്സ് അങ്ങനെയൊക്കെ ആയിട്ട് കുറേ ബിസി ആയിരുന്നു അവരൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിഞ്ഞ് ക്ലാസ് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഇങ്ങനെ വന്ന് നിൽക്കാൻ പറ്റിയൊരു സിറ്റുവേഷനും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഞാൻ ഇത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യമേ മുഖമൊക്കെ നല്ല വീക്കം വരും എന്നുള്ളതൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചെന്നാലൊരു പല്ലെടുക്കല്ലേ എന്നേ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ആലോചിക്കും, എന്തിനാണ് നമ്മൾ പറയുന്നവരോടൊക്കെ ഈ വിസ്ഡം ടീത്ത് എല്ലാവർക്കും എടുത്തിട്ടുണ്ട്, പിന്നെ എന്തിനായിരിക്കും പഠിച്ചാൽ ഇങ്ങനെ ഒരു പല്ല് തന്നിട്ടുണ്ടാവുമെന്ന് ഞാൻ അങ്ങനെ വിചാരിക്കും കേട്ടോ. എല്ലാവർക്കും ഇത് ഉമ്മാക്കും ഒക്കെ ഇവിടെ ഉമ്മാക്കും താത്താക്കും അനിയത്തിക്കൊക്കെ ഇത് എടുത്തിട്ടുണ്ട്. എനിക്കാണെന്നുണ്ടെങ്കിൽ ഒരു പല്ലേ ഇപ്പോൾ ആയിട്ടുള്ളൂ. ഇനി ബാക്കി മൂന്നെണ്ണം എന്താണെന്ന് ആലോചിച്ചിട്ട് ഇപ്പം എനിക്ക് പേടിയാകുന്നുണ്ട് എവിടെയെന്ന് ആലോചിച്ചിട്ട്.
അങ്ങനെ അതാ സമയം ഇപ്പോൾ ഏകദേശം ഉച്ചയായിട്ടുണ്ട് കേട്ടോ. അനാമിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് മുടി ഉണങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു, മുടിയൊക്കെ ഒന്ന് കെട്ടി കൊടുക്കാൻ. അപ്പോൾ അമ്മ കെട്ടി കൊടുക്കാമെന്ന് പറഞ്ഞ ഓള് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ഉമ്മാൻ്റെ കൂടെ നിസ്കരിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഉമ്മ കെട്ടി കൊടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ നോക്കുമ്പോൾ തലയിൽ നല്ലോണം എണ്ണ എണ്ണ ഉണ്ട് കേട്ടോ, നല്ല എണ്ണ ഉണ്ട്. ഉമ്മയാണെന്നോളെ കുളിപ്പിച്ചത്. ഉമ്മാക്ക് തലയിൽ എണ്ണ ഇട്ടാലും മതിയാവില്ല കേട്ടോ. ഉമ്മാൻ്റെ തലയിൽ ഉമ്മ നല്ലോണം ഇടും, ഞാൻ എണ്ണ ഇടും. ഞങ്ങളെ തലയിലൊക്കെ എണ്ണ നല്ലോണം തേപ്പിച്ചിട്ടാണ് കുളിപ്പിക്കൽ. അപ്പോൾ ഞാൻ എനിക്കിഷ്ടമില്ല അങ്ങനെ തലയിലധികം എണ്ണ ഉണ്ടാവുന്നത്. അപ്പോൾ ഞാൻ കുട്ടികൾക്കൊന്നും അങ്ങനെ എപ്പോഴും ഡെയിലി ഒന്നും എണ്ണ ഒന്നും തേപ്പിച്ച് കൊടുക്കില്ല. ആഴ്ച രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ എണ്ണ തേച്ചിട്ട് ഷാമ്പു ചെയ്യും. അങ്ങനെ ചെയ്യൽ. ഉമ്മ പറയും പെട്ടെന്ന് നരക്കും, അങ്ങനെ നമ്മൾ തീരെ എണ്ണ തേക്കാതെ ഇങ്ങനെ എപ്പോഴും ഷാമ്പു ഇതൊക്കെ ആക്കുമ്പോൾ മുടി പെട്ടെന്ന് നരക്കും എന്നൊക്കെ പറയും കേട്ടോ. ഏതായാലും പക്ഷേ എനിക്ക് ആ അങ്ങനെ താരനും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് എണ്ണ തേച്ചിട്ടാണെന്നാണല്ലോ പറയണത്. അപ്പോൾ അങ്ങനെ ഞാനങ്ങനെ അധികം എണ്ണ തേപ്പിക്കലില്ല. അപ്പോൾ ഇവിടെ വന്നാൽ ഉമ്മാക്കൊരു ചാൻസ് കൊടുത്താൽ ഞാൻ നമ്മളെ തലയിലും ഒന്നായിട്ട് എണ്ണ തേക്കും, അതേപോലെ തന്നെ കുട്ടികളെ തലയിലും തേക്കട്ടോ. ഞാൻ ഇതിപ്പോൾ കണ്ടപ്പോൾ പറഞ്ഞിട്ടുള്ളൂ, ഇനി ഒരാഴ്ചയൊക്കെ അവൻ്റെ തലയിൽ എണ്ണ തേക്കേണ്ട ആവശ്യമില്ല, നല്ലോണം എണ്ണ ഉണ്ട്. ഉമ്മ നിസ്കരിക്കാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ അവൾക്കും ഇതേപോലെ കെട്ടി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വന്നാണ് കേട്ടോ. അപ്പം അങ്ങനെ മുടിയൊക്കെ കെട്ടി ഉമ്മ ഷാളൊക്കെ ചുറ്റി കൊടുക്കുന്നുണ്ട് ഓൾക്ക് നിസ്കരിക്കാൻ.
അമ്മ, കഞ്ഞി ജ്യൂസ് കുടിക്കാൻ വാ.
എന്താണ്?
കഞ്ഞി ജ്യൂസ് കുടിക്കാൻ വാ. കഞ്ഞി ജ്യൂസ് കുടിക്കാൻ.
ഞാൻ വരാം. ആദ്യം ആ ടോയ്സൊക്കെ പെറുക്കിട്. കഞ്ഞി ജ്യൂസാണ് മമ്മക്ക്.
ആ,
ഈ കുടിച്ചു നോക്കിയാ? എന്താ എനിക്കിഷ്ടല്ല?
വയറുവേദന, തലവേദന.
വയറുവേദന തലവേദനയോ? ആർക്ക്? കഞ്ഞി ജ്യൂസ് കുടിച്ചാലോ? പിന്നെ
അപ്പൊ എനിക്ക് പറ്റൂല.
എന്നാ ഫുള്ള് പെറുക്കി വെക്ക്.
അപ്പോൾ അങ്ങനെ ഓരോ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ ടോയ്സൊക്കെ ആയിട്ടും കളിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയിൽ ഉമ്മ ഓൾക്ക് ഫുഡും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഉമ്മ ഇന്ന കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് ഓളെ വിളിക്കാൻ പറഞ്ഞയച്ചതാ. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്ന് നോക്കുമ്പോൾ ഇവിടെ ഉമ്മ ഇരുന്ന് ഫോണിലാണ്. എൻ്റെ ഒരു വിധം ഇപ്പോൾ എനിക്ക് മുഖം നല്ലോണം ഇവിടെ വന്നതിന് ശേഷം നല്ലോണം വീക്കം കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു റീസൺ ഉമ്മ പറയുക ഞാൻ മൊബൈൽ നോക്കിയിട്ടാണ് കേട്ടോ. ഞാൻ മൊബൈലിലേക്ക് ഇങ്ങനെ തലയും താഴ്ത്തി നോക്കിയിരുന്നിട്ടാണ് മുഖം ഇങ്ങനെ വീർത്ത് ഇങ്ങനെ നല്ല വീക്കം വന്നിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഏതായാലും ഞാൻ വന്ന് നോക്കുമ്പോൾ ഉമ്മ മൊബൈലിൽ തന്നെയാണ് ഇരിക്കണത്. അപ്പോൾ മൊബൈലിലവിടെ വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെറിയ അനിയത്തിനെ ഓര് വന്നിട്ടില്ല. അപ്പോൾ ഓളും മോളും ഒക്കെ വീഡിയോ കോളിലുണ്ട്. അപ്പോൾ ഓരവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുക.
അപ്പോൾ അതാ എനിക്കുള്ള കഞ്ഞി ജ്യൂസ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കഞ്ഞി മിക്സിയിലടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ചായിട്ട് ചോറ് കഞ്ഞി മധുരമുള്ളത് അങ്ങനെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഇങ്ങനെ പോവാണ്. ഫുഡ് കാര്യങ്ങളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് കഞ്ഞി വേണ്ടാന്ന് പറഞ്ഞതായിരുന്നു കേട്ടോ. പിന്നെ വേറൊന്നും എനിക്ക് കഴിക്കാനില്ല, മെഡിസിൻ എടുക്കാനുള്ളതാണ്. അപ്പോൾ പിന്നെ പറഞ്ഞ ഏതായാലും കഞ്ഞി കുടിച്ചതായിട്ട് അങ്ങനെ ഒരു കപ്പ് കഞ്ഞി കുടിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ ജ്യൂസാക്കി വെച്ചതാണ്. പിന്നെ മത്തിയുണ്ട്, മത്തി വറ്റിച്ചത്. ഞാൻ പറഞ്ഞില്ലേ എനിക്കത്ര വലിയൊരു ഇഷ്ടമുള്ള ഒന്നുമല്ല. ഇവിടെ അമ്മ എപ്പോഴും ഇങ്ങനെ മത്തിയും അയിലയും പിന്നെ എന്താ പറയുക മാന്തളമൊക്കെ ഇങ്ങനെ ഇതേപോലെ നല്ലോണം പുളിയൊക്കെ ഇട്ടിട്ട് വറ്റിക്കും. ടേസ്റ്റൊക്കെയാണ്. പക്ഷേ അത് വിചാരിച്ചിട്ട് ഞാൻ അത്ര ഒരു ഫാനൊന്നുമല്ല. പക്ഷേ ഇന്നില്ലേ എനിക്ക് ഞാനത് വേണ്ടാന്ന് പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷേ എന്നാലും ഇത് അവിടെ കൊണ്ടുവന്ന് വെച്ചപ്പോൾ ജസ്റ്റ് കഴിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ടേസ്റ്റായി തോന്നുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് ഇപ്പോൾ നമ്മൾ വായിൽ ഒന്നും നമ്മളൊന്നും കഴിക്കണില്ലല്ലോ, കാര്യമായിട്ടൊന്നും കഴിക്കണില്ലല്ലോ, ഈ ജ്യൂസ് ഇത് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു എരും പുളിയൊന്നും ഇല്ലാ ഉള്ളത് കഴിക്കാത്തതുകൊണ്ടായിരിക്കണം വായിലൊക്കെ ഒരുമാതിരി ടേസ്റ്റായിട്ട് ഇങ്ങനെ നിൽക്കുന്ന പോലെ. നമ്മൾ നോമ്പൊക്കെ എടുത്ത് നിൽക്കുമ്പോൾ ഉണ്ടാവില്ലേ അതേപോലെയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഇങ്ങനെ പുളിയൊക്കെ ഉള്ളത് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായിട്ട് തോന്നിയിട്ടാ. പിന്നെ ഈ കഞ്ഞി ഇങ്ങനെ മിക്സിയിലടിച്ചിട്ട് കുടിക്കാൻ എനിക്ക് പണ്ടേ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ചെറുതാവുമ്പോൾ ചെറുതാവുമ്പോൾ എന്നല്ല, ഞാൻ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത്, ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന സമയത്ത് തന്നെ കോളേജിൽ പോകുമ്പോൾ ഞാൻ കഞ്ഞി കുടിച്ചിട്ടാണ് പോകല്. ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കാര്യമായിട്ട് കഴിക്കലൊന്നുമില്ല. ഞാൻ സ്കൂൾക്കും കോളേജിക്കൊക്കെ കഞ്ഞി കുടിച്ചിട്ടായിരുന്നു പോയിട്ടുണ്ടായിന്. അപ്പോൾ പോകാൻ നേരത്ത് ചിലപ്പോൾ സമയം ഉണ്ടാവില്ല. അപ്പോൾ ഡ്രസ്സൊക്കെ ചെയ്ത് വരുമ്പോഴത്തേനും ഉമ്മാനോട് കഞ്ഞിയൊന്ന് മിക്സിയിൽ അടിച്ച് വെക്കാൻ പറയും. ഇങ്ങനെ അടിച്ച് വെച്ചിട്ടാകുമ്പോൾ നമുക്ക് ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് വെള്ളം കുടിക്കുന്ന പോലെ പെട്ടെന്ന് കുടിക്കാമല്ലോ. താത്താക്കൊക്കെ ഇങ്ങനെ കുടിക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരും കേട്ടോ. അപ്പോൾ അവർ ചോദിക്കാൻ എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നില്ലേക്ക് എന്നോട് ഇങ്ങനെ കുടിക്കുന്ന കാണുമ്പോൾ. പക്ഷേ എനിക്കിഷ്ടമാണ് കേട്ടോ. ഞാൻ അപ്പോൾ കുറേ ഇങ്ങനെ കുടിച്ചിട്ട് എനിക്കിഷ്ടമാണ് ഇങ്ങനെ ജ്യൂസാക്കിയിട്ട് കഞ്ഞി കുടിക്കാൻ. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ വീണ്ടും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയതാണ്, വീണ്ടും ഒന്ന് കിടക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പൊതുവേ ഈ പകൽ സമയം കിടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്. ഞാൻ ഇനിയിപ്പോൾ ഫോണ് നോക്കുകയാണെങ്കിൽ കൂടി കിടന്നിട്ട് നോക്കൂല കേട്ടോ, ഇരുന്നാണ് നോക്കൽ. എനിക്ക് ഫോണിൽ എൻ്റെ വർക്കാണെന്നുണ്ടെങ്കിൽ ഇനി വെറുതെ ഇരി വെറുതെ ഇപ്പം നമ്മൾ ഫ്രീ ടൈം ആണെന്നുണ്ടെങ്കിൽ കൂടി ഞാൻ ഇരുന്നിട്ടാണ് ഫോണ് നോക്കുക. എനിക്ക് ഈ സമയത്ത് ഡേ ടൈമിൽ എനിക്ക് കിടക്കുന്നത് തന്നെ ഇഷ്ടമില്ല, വെറുതെ പോലും കിടക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല കേട്ടോ. ഉറക്കം വരില്ല. അഥവാ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്ക് രാത്രിയിൽ നല്ല ഉറങ്ങാൻ, രാത്രി എനിക്ക് ഉറക്കം വരാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഞാൻ പകലങ്ങനെ ഉറങ്ങൂല. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഈ ഒരു സമയത്ത് പിങ് ഇപ്പോൾ വന്നിട്ടില്ല, ഇപ്പോൾ ഉച്ചയ്ക്ക് കുറച്ച് മുന്നേ പുറത്ത് പോയതാണ് കേട്ടോ. പിന്നെ അനിയത്തിയാണെങ്കിലും ഉമ്മയാണെങ്കിലും ഒക്കെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഓരൊക്കെ കിടന്നിട്ടുണ്ട്. കുറച്ച് നേരം ഓരൊക്കെ കിടക്കും. ഇനിയൊരു മൂന്നര നാല് മണിയൊക്കെ ആകുമ്പോഴത്തേനെ എണീക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അനാമിനും കിടക്കൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞ് എന്നെ ഡിസ്റ്റർബ് ചെയ്ത് എൻ്റെ കൂടെ തന്നെ ഇങ്ങനെ ടോയ്സായിട്ടും കളിക്കാനും വേണ്ടി ഇരിക്കുകയായിരുന്നു. ഉമ്മയൊക്കെ കിടക്കായതുകൊണ്ടൊക്കെ വേറൊരു പരിപാടി ഉണ്ടായിരുന്നില്ല. പക്ഷേ പിന്നെ ഞാൻ നോക്കുമ്പോണ്ട് ഓളവിടെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓളിപ്പോൾ ബാലവാടിയിൽ നിന്ന് ഉച്ചയ്ക്ക് ഉറങ്ങും, ഓരവിടെ ഡെയിലി അങ്ങനെ ഉറക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓൾ ഉറങ്ങിയിട്ടുണ്ട്. ഞാനേതായാലും കുറച്ച് നേരമൊക്കെ അവിടെ കിടന്ന് തട്ടിയും മുട്ടിയുമ്പോൾ ചീത്ത അറിയും, കാരണം മുഖം ഇങ്ങനെ നല്ലോണം വീങ്ങി വീങ്ങി വരിക. അപ്പോൾ പിന്നെ തീരെ അവിടെ കിടക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ ചീത്ത പറയും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം അവിടെ കിടന്നിട്ട് പിന്നെ അപ്പത്തിന് ഇപ്പം വന്നു. അപ്പോൾ ഞാൻ പിന്നെ എണീറ്റ് വന്നതാണ്. ഇപ്പോൾ വന്നപ്പോൾ ദാ നെല്ലിക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഈ എന്താ പറയുക, അരിനെല്ലിക്കല്ലേ, ഇതല്ല, ഇത് സാധാ നെല്ലിക്കയാണ് കേട്ടോ. രണ്ട് നെല്ലിക്കയും കൊണ്ടുവന്നിട്ടുണ്ട്. സാധാ നെല്ലിക്കയുണ്ട്, അരിനെല്ലിക്കയുണ്ട്. അപ്പോൾ എനിക്ക് നെല്ലിക്ക എല്ലാം ഇഷ്ടമാണ് കേട്ടോ. ഉപ്പിലിട്ട നെല്ലിക്കയൊക്കെ എനിക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളതാണ്. ആ അരിനെല്ലിക്കയാണെങ്കിൽ എനിക്ക് കൂടുതൽ ഇഷ്ടമാണ്. ഞാൻ കുറേ ആയിട്ട് അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കൽ, ചിലപ്പോൾ റോഡ് സൈഡിലൊക്കെ കാണലുണ്ട് കേട്ടോ. പക്ഷേ അധികം കാണുന്നത് ഇങ്ങനെ ചതഞ്ഞിട്ടോ ഒക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് എല്ലായിടത്തും ഒന്നും എപ്പോഴൊന്നും കാണില്ല, ഷോപ്പിലൊന്നും അങ്ങനെ കാണലില്ല കേട്ടോ. അതിൻ്റെ സീസൺ എന്താണെന്ന് എനിക്കറിയില്ല. ഏതായാലും ഉപ്പാക്കിപ്പോൾ അവിടുന്ന് ഷോപ്പിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ കുറച്ച് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഉപ്പിലിട്ടാലൊക്കെ എനിക്കിഷ്ടമാണ് കേട്ടോ. ഇത് വെറുതെ കഴിക്കാനും എനിക്കിഷ്ടമാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം എനിക്ക് വായിൽ കഴിക്കാനേ പറ്റണില്ല. എന്നാലും ഞാനത് കൈ പിടിച്ച് വന്ന് പുറത്തിരിക്കുക, പറ്റുന്ന പോലെയൊക്കെ ചെറുതായിട്ടൊക്കെ കഴിക്കും. എനിക്ക് അത്ര ഇഷ്ടമാണത്. പിന്നെയാണെങ്കിൽ ഇപ്പോൾ സമയം ഏകദേശം മൂന്നേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. ആദ്യമൊക്കെ സ്കൂൾ വിട്ട് വരുന്ന ടൈമാണ്. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്ന സമയമാകുമ്പോൾ വിളിച്ചു നോക്കണം, പിന്നെ കുറച്ച് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ കൊടുക്കണം. നമ്മളിങ്ങനെ പറയുമ്പോൾ പറയുന്നതിനനുസരിച്ചേ ഒരു ചെയ്യുള്ളൂ. നമ്മളെത്ര പറഞ്ഞു കൊടുത്താലും പിന്നാലെ നിന്ന് പറഞ്ഞെങ്കിലല്ലേ കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ ഞാൻ ഒരു വരുന്ന സമയമാകുമ്പോൾ വിളിച്ചിട്ട് ഏകദേശം വന്നിട്ട് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളും ഇതൊക്കെ പറയും. പിന്നെ താരൊക്കെ അവിടെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, അങ്ങനെ ചെയ്ത് പോയിക്കോളും. ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെ ഒരു രണ്ടാളെയും കൊണ്ടുവരാതെ ഞാൻ ഒറ്റയ്ക്ക് വന്നിട്ട് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ രണ്ടാമത്തെ ദിവസമാണ് ഒരില്ലാതെ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ എന്നാലും പിന്നെ കുഴപ്പമില്ല, താരൊക്കെ ഉള്ളതുകൊണ്ട് ഓരോ കാര്യങ്ങളും ഉമ്മയും ഒക്കെ ഉണ്ടല്ലോ അവിടെ. അപ്പോൾ അതുകൊണ്ട് ഓരോ കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് തന്നെ പോകുന്നുണ്ട്. എനിക്കാണെന്നുണ്ടെങ്കിലും കുറച്ച് റെസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ വേണ്ടി വരുമല്ലോ. അപ്പോൾ അതാ ഞാനിപ്പോൾ ഒരു കോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഒരു വരുന്ന ആ ഒരു സമയം നോക്കിയിട്ട്. ഇപ്പോൾ കയ്യിൻ്റെ സർജറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ദിവസം അതിൻ്റെ റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ചെങ്ങണ്ണായി. അങ്ങനെ കുറച്ച് ദിവസം അങ്ങനെ പോയി. ഞാൻ കുറേ കുറേ കാര്യങ്ങൾ വിചാരിച്ചിട്ടുള്ള സമയമാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഈ പല്ലെടുക്കാൻ കുറച്ച് മുന്നേ എന്നോട് ഡോക്ടർ പറഞ്ഞതിനു, പക്ഷേ എനിക്ക് പോവാൻ മടിയായിട്ട് നിന്നതാ, ഇങ്ങനെ റെസ്റ്റ് വേണ്ടി വരുമോ എന്ന് വിചാരിച്ചിട്ട്.
ഉറങ്ങി എണീച്ചോ?
ഞാൻ ഉറങ്ങിയതല്ല, കരഞ്ഞതാ.
പിന്നെന്തായിരുന്നു? കരഞ്ഞതോ? അല്ലല്ലോ, അയ്യോ എൻ്റെ ബേബിയും കൂടി അവിടെ മമ്മാൻ്റെ അടുത്ത് കിടന്ന് ഉറങ്ങണ ഞാൻ കണ്ടതാണല്ലോ.
ഓർമ്മയില്ല.
ഓർമ്മല്ലേ? ആ സാരല്ല, ഇപ്പം ദീദി വരുമല്ലോ.
കുറച്ച് കഴിഞ്ഞപ്പോൾ അനാമും എണീറ്റ് വന്നു. അനിയത്തിയോളം മോളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ദീദി വരുമെന്നും പറഞ്ഞിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക.
ഇവള് പടപ്പറമ്പ് അൽഫാറൂഖിലാണ് കേട്ടോ പഠിക്കണത്. അപ്പോൾ ഓരോ സ്കൂൾ ബസ് മക്കരപ്പറമ്പ് വഴി പോവില്ല. ഇവരെ വീട് കൊളത്തൂരാണ്. അപ്പോൾ അങ്ങോട്ട് വരും. ഇതിലിപ്പോൾ മക്കരപ്പറമ്പ് വഴി പോവില്ല കേട്ടോ, കുറുവിയിലൊറ്റേ വരുള്ളൂ. അപ്പോൾ അവിടെ വരെ ഓളെ പോയി കൊണ്ടുവരണം. പിന്നെ വൈകുന്നേരം രാവിലെ ആണെന്നുണ്ടെങ്കിൽ അവിടെ കൊണ്ടാക്കി കൊടുക്കണം, കുറുവിയിൽ കൊണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഓള് വരുമ്പോൾ ഞാൻ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങാൻ ഏൽപ്പിച്ചിന്. അപ്പോൾ ഓള് ഐസ്ക്രീമും ഞാൻ പറഞ്ഞ സാധനങ്ങളും എല്ലാം വാങ്ങിയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ചോക്ലേറ്റും ഒക്കെ വാങ്ങിയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇവിടെ ഒരാളിങ്ങനെ വെയിറ്റ് ചെയ്യുന്ന ഓള് വരാനും വേണ്ടിയിട്ട്. ഓളും അങ്ങനെ തന്നെ ഇവിടുന്ന് പോയപ്പോൾ തന്നെ ഇവിടെ കുട്ടികളൊക്കെ ഉണ്ടാവുമ്പോൾ പോകാനും മടിയായിരിക്കുമല്ലോ സ്കൂളിലേക്കൊക്കെ. അപ്പം അങ്ങനെ നല്ല കളിയാണ് രണ്ടാളും കൂടി വന്നാൽ പിന്നെ. അപ്പോൾ അങ്ങനെ ദാ നമ്മൾ വൈകുന്നേരം ചായ കുടിക്കുകയാണ്. ഈ ഒരു കിഴങ്ങ് ഇത് ഇത് എനിക്ക് കഴിക്കാൻ പറ്റുന്നുണ്ട്. ഇതിങ്ങനെ പുഴുങ്ങി വെച്ചിരിക്കണ കണ്ടപ്പോൾ എനിക്കാകെ ഒരു വിഷമേനു, എനിക്കിപ്പോൾ തിന്നാൻ പറ്റാത്ത നേരത്തെ തന്നെയാണല്ലോ ഇപ്പോൾ ഇത് കണ്ടതെന്ന്. കാരണം ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് കേട്ടോ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ. പക്ഷേ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ, എനിക്കും കഴിക്കാനൊക്കെ പറ്റി. അപ്പോൾ അങ്ങനെ സ്കൂളൊക്കെ വിട്ട് വന്ന് ഒരു കുളിയൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഇപ്പം നല്ല കളിയാണ് രണ്ടാളും കൂടി. അത് കഴിഞ്ഞിട്ട് ഇതാ പഠിക്കലും ഒക്കെ, ഓൾക്കുണ്ട് എക്സാമൊക്കെ കേട്ടോ. ഹാദിയും ഓളും സെയിം ക്ലാസ്സിലാണ്, തേർഡ് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഓൾക്കുണ്ട് എക്സാമൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പഠിക്കലും ഇതൊക്കെ. അപ്പോൾ ഓൾക്ക് പഠിക്കാണ്ടാവുന്ന സമയത്ത് പിന്നെ അനാമ ഡിസ്റ്റർബ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് അനാമിൻ്റെ ബുക്സും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ ഓൾ അതേറ്റും കളറൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുക.
तोता तोता प्यारे तोता।
ഇത് ഹാദിൻ്റെ ഹിന്ദി ബുക്കിലുള്ളതാണ് കേട്ടോ, തേർഡ് സ്റ്റാൻഡേർഡിൽ. അപ്പോൾ ഇവൾക്കും ഉണ്ട് അത്. അപ്പോൾ ഇവൾ പഠിക്കുന്ന കേട്ടപ്പോൾ ഹാദി പഠിക്കുന്ന സമയത്ത് കേട്ട് പഠിച്ചതാണ് കേട്ടോ അനാമും. അപ്പോൾ അങ്ങനെ ഓരോ പഠനമൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഡിന്നറിനാണെന്നുണ്ടെങ്കിൽ വീണ്ടും ആ കഞ്ഞി തന്നെയാണ് കേട്ടോ എനിക്ക് ഉമ്മ വിചാരിച്ചിട്ടുള്ളത്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ ചോറും കാര്യങ്ങളൊക്കെ അങ്ങനെ ഒഴിവാക്കിയതുകൊണ്ട് ഞാൻ പിന്നെ രാത്രി കഞ്ഞി കുടിക്കണ്ടെന്ന് വിചാരിച്ച് ഒരു Banana ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടൊരു മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഉമ്മയൊക്കെ അവിടെ ശാസ്കാരവും ഒക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്നാൽ ഞാൻ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ പിന്നെ ഉമ്മയൊന്നുമില്ലാതെ നമ്മൾ അടുക്കളയിൽ വന്നാലെന്താ അറിയോ, ഓരോ സാധനങ്ങളും ഇങ്ങനെ തിരഞ്ഞ് നടക്കണം. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം വന്നപ്പോൾ വീഡിയോ ഒന്നും എടുക്കാനൊന്നും പ്ലാനില്ലാത്തതുകൊണ്ട് തന്നെ എൻ്റെ ട്രൈപ്പോഡൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇന്ന് വീഡിയോ എടുത്തപ്പോൾ എൻ്റെ ഒരു മെയിൻ വെല്ലുവിളി നമുക്ക് ട്രൈപ്പോഡ് ഇല്ലാത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പുട്ടും കുറ്റിയൊക്കെ വെച്ചിട്ട് തൽക്കാലം ഒരു ട്രൈപ്പോഡ് സെറ്റാക്കിയതാണ്. ഈ സ്റ്റാൻഡില്ലാതെ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ എവിടെ പോകുമ്പോഴും എൻ്റെ ട്രൈപ്പോഡ് വെച്ച് ആ ബാഗ് അങ്ങനെ തന്നെ കൊണ്ടുപോകലുണ്ട് കേട്ടോ. നമ്മൾ ട്രിപ്പൊക്കെ പോകാന്നുണ്ടെങ്കിലും പിന്നെ ഒരു ദിവസത്തിനാണെങ്കിലും ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ എൻ്റെ വീട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലൊക്കെ ഞാനിത് കൊണ്ടുവരലുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ വീഡിയോ ഒന്നും എടുക്കില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൊന്നും അല്ലല്ലോ ഞാൻ പോകുന്നത്. അങ്ങനത്തെ ഒരു പ്ലാനേ ഉണ്ടായിരുന്നില്ല. ഒന്നാമത് ഞാൻ ഇങ്ങോട്ട് വരാനുള്ള പ്ലാൻ തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ പെട്ടെന്ന് അങ്ങനെ ഒരു സിറ്റുവേഷനിൽ വന്നതാണ്. അപ്പോൾ പിന്നെ അതൊക്കെ എടുക്കാൻ മറന്നു. അപ്പോൾ തൽക്കാലം ഞാനൊരു പുട്ടുംകുറ്റിയൊക്കെ വെച്ച് ജസ്റ്റ് അഡ്ജസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഈ ഒരു പുട്ടുംകുറ്റിയും മിക്സിയും ഇതൊക്കെ തിരഞ്ഞ് തന്നെ ഞാനിതിൻ്റെ ഉള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് എൻ്റെ ടൈം പോയിട്ടാണ്. ഉമ്മ ഇവിടെ എന്താ പറയുക, കിച്ചണിൽ ഉമ്മ ഇല്ലാ ഉമ്മ എത്തുന്നതിൻ്റെ മുന്നേ തന്നെ ചെയ്ത് ചെയ്യാമെന്ന് വിചാരിച്ചോണ്ട്, അല്ലെങ്കിൽ പിന്നെ ഉമ്മ അങ്ങോട്ട് ഉണ്ടാക്കാൻ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ അതാ ഞാനൊരു രണ്ട് മൂന്ന് പഴം വെച്ചിട്ടാണ് കേട്ടോ ഷേക്ക് ഉണ്ടാക്കുക. നമ്മൾ Sharjah ഷേക്കില്ലേ, അതുതന്നെയാണ് ആക്കണത്. അപ്പോൾ പാലും പാല് വൈകുന്നേരം അനിയത്തി വന്നപ്പോൾ കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല ഐസാക്കിയിട്ടല്ലേ നമ്മൾ ആ ഷേക്കൊക്കെ ആക്കുമ്പോൾ. പക്ഷേ ഫ്രീസറിൽ വെച്ചിരുന്നു, നല്ല തണുത്തിട്ടുണ്ട്, ഐസൊന്നും ആയിട്ടില്ല, നല്ല തണുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഇനി വേണ്ടിയത് നമ്മൾ ബൂസ്റ്റോ ഹോർലിക്സോ അങ്ങനെ എന്തെങ്കിലും ആണ്. അപ്പോൾ ഞാനിപ്പോൾ ചെറിയൊരു പാക്കറ്റ് ഹോർലിക്സിൻ്റെ ഒരു പാക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കണത്. പിന്നെ ഇതിലേക്ക് ഇനി പ്രത്യേകിച്ചൊന്നും ഇടണമെന്നില്ല. ഞാൻ കുറച്ച് പാലൊഴിച്ചിട്ട് ആദ്യം അടിച്ചെടുക്കുക, പിന്നെ പാലൊഴിച്ച് ലൂസാക്കാമെന്ന് വിചാരിച്ചു. മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ മധുരം വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ പഞ്ചസാര ഇട്ടിട്ടില്ല. അപ്പോൾ അതാ ഞാൻ ജ്യൂസ് ഉണ്ടാക്കുന്ന നേരം കൊണ്ട് തന്നെ പിന്നെ ഉമ്മ അവിടെ എത്തി കുട്ടികൾക്ക് മുട്ടയൊക്കെ പൊരിക്കുന്നുണ്ട് കേട്ടോ. ആ മീൻ കുട്ടികൾക്ക് രാത്രിയൊന്നും ഇനി വേണ്ടി വരില്ല എന്ന് വിചാരിച്ചിട്ട് മുട്ടയാണ് കുട്ടികൾക്ക് പൊരിക്കണത്. അപ്പം അങ്ങനെ എൻ്റെ ഡിന്നർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മധുരം ഇടാതെ ഒരു കപ്പ് എടുത്തിട്ട് ബാക്കിയുള്ളിൽ കുറച്ച് ഐസ്ക്രീമും പിന്നെ ആവശ്യത്തിന് പഞ്ചസാരയും ബാക്കി പാലും എല്ലാം ചേർത്തിട്ട് സാധാ പോലെ ഷേക്കാക്കിയിട്ടെടുക്കുകയാണ് കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ മധുരം ഇട്ടിനേക്കാളും ടേസ്റ്റ് തോന്നിയത് പഞ്ചസാര ഇടാതെ അടിച്ചിട്ടാണ് കേട്ടോ. അതാണ് ഒന്നും കൂടി ടേസ്റ്റായിട്ട് തോന്നിയത്. അപ്പോൾ അതാ ഇതോടുകൂടി എൻ്റെ ഇന്നത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി മരുന്നൊക്കെ കുടിക്കാനുണ്ട്. പിന്നെ മക്കളാണെന്നുണ്ടെങ്കിൽ അവരെ പഠിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അനാമപ്പോൾ ബാലവാടിയിൽ നിന്ന് ഒറ്റയ്ക്ക് ഫുഡൊക്കെ കഴിക്കുന്നതുകൊണ്ട് തന്നെ മറ്റൊന്നും കളയാതെ ഫുഡ് കഴിക്കാനൊക്കെ വെക്കൂട്ടോ. പക്ഷെ എന്നാലും വീട്ടിൽ നിന്നോളം അങ്ങനെ കഴിക്കലില്ല, എളുപ്പം കഴിയാനും വേണ്ടിയിട്ട് ഞാൻ വാരി കൊടുക്കലാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും ഓള് ദീദീൻ്റെ കൂടെ ഒറ്റയ്ക്ക് തന്നെ കഴിക്കുക എന്നൊക്കെ പറഞ്ഞ് രണ്ടാളും കൂടി ഇരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ഇനി പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അല്ല, നമ്മളിനി കിടക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വ്ളോഗ്. ഞാനിവിടെ വൈൻഡപ്പ് ആക്കാൻ പോവുക. ഈ വീഡിയോ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല വീഡിയോസും റെസിപ്പീസും വ്ളോഗുകളൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാ നമുക്കിനിയും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Bye bye.